നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം.
22 വർഷങ്ങളുടെ മികവാർന്ന പ്രവർത്തന നേട്ടങ്ങളുമായി അടിവാട് മാലിക് ദിനാർ സീനിയർ സെക്കൻഡറി സ്കൂൾ. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തിൽ അക്കാദമിക മികവിന്റെ പാഠങ്ങൾക്കൊപ്പം വൈവിധ്യമാർന്ന കോ കരിക്കുലർ ആക്ടിവിറ്റികൾ മാലിക് ദിനാർ പബ്ലിക് സ്കൂളിനെ വേറിട്ടതാക്കുന്നു.
പല്ലാരിമംഗലം അടിവാട് മാലിക് ദീനാർ ഇസ്ലാമിക് ചാരിറ്റബിൾ ഡെവലപ്മെൻറ്റ് ട്രസ്റ്റിന് കീഴിലെ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഭാഗമായി 1999-ൽ ശിലാസ്ഥാപനം നിർവഹിച്ച് 2001-ലെ ശിശുദിനത്തിൽ പ്രവർത്തനം ആരംഭിച്ച വിദ്യാലയമാണ് മാലിക് ദീനാർ പബ്ലിക് സ്കൂൾ. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സാധാരണക്കാരുടെ മക്കൾക്ക് ഏറ്റവും കുറഞ്ഞ ചെലവിൽ സിബിഎസ്ഇ സിലബസിലുള്ള മികച്ച വിദ്യാഭ്യാസം നൽകാൻ ലക്ഷ്യമിട്ടാണ് മാലിക് ദീനാർ സീനിയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രവർത്തനം. എംഐഡിസി ട്രസ്റ്റിന്റെ മികച്ച മാനേജ്മെന്റ് സംവിധാനവും പിന്തുണയും സ്കൂളിന്റെ മികവാർന്ന നടത്തിപ്പിന് ഊർജമാകുന്നു. നാളത്തെ നേതാക്കൾ ഇന്ന് മാലിക് ദീനാറിൽ ജ്വലിക്കുന്നു എന്നാണ് ഈ സ്ഥാപനത്തിന്റെ ആപ്തവാക്യം. Advanced and innovative teaching methods അധ്യയനത്തിനായി അവലംബിക്കുന്നു എന്നതാണ് മാലിക് ദീനാറിന്റെ സവിശേഷത. ഇൻഡോർ പ്ലേ കോർട്ടോടുകൂടിയ വിശാലവും കളർഫുള്ളുമായ കിൻഡർ ഗാർട്ടൻ വിഭാഗവും ആകർഷകമത്രേ. വ്യക്തിഗത ശ്രദ്ധയും കാര്യക്ഷമമായ അടിസ്ഥാന സൗകര്യങ്ങളും സ്മാർട്ട് ക്ലാസ് മുറികളും ഡിജിറ്റലൈസ്ഡ് ലൈബ്രറിയും ലാബുകളും സുരക്ഷിതമായ കാമ്പസും മാലിക് ദീനാറിൽ മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തിന്റെ അക്കാദമിക മികവിന് വഴിയൊരുക്കുന്നു. കെജി മുതൽ 8 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഖുറാൻ മനഃപ്പാടമാക്കാൻ പ്രത്യേക പരിശീലനവുമുണ്ട്. വെള്ളിയാഴ്ചകളിൽ നടക്കുന്ന ബ്രെയിൻ ബൂസ്റ്റിംഗ് ആക്ടിവിറ്റികളും വൈവിധ്യമാർന്ന കോ കരിക്കുലർ ആൻഡ് എൻറിച്ച്മെന്റ് ആക്ടിവിറ്റീസുമാണ് മാലിക് ദീനാറിലെ മറ്റൊരു സവിശേഷത. ആവേശത്തോടെ കായിക വൈദഗ്ധ്യങ്ങൾ സമന്വയിപ്പിച്ച് കളിക്കളങ്ങൾ കീഴടക്കാൻ ഫുട്ബോൾ, വീലുകളിലൂടെ ആവേശത്തിലേക്ക് ആഴ്ന്നിറങ്ങാൻ റോളർ സ്കേറ്റിംഗ്, തന്ത്രപരമായ കരുനീക്കങ്ങളിലൂടെ ബുദ്ധിവികാസത്തിന് ചെസ്, മനസ്സിനെ ശാക്തീകരിച്ച് ആത്മവിശ്വാസവും കായികശേഷിയും വർദ്ധിപ്പിക്കാൻ കരാട്ടെ, ഗണിത വൈദഗ്ധ്യം ലളിതമാക്കി കണക്കിനെ സമീപിക്കുന്ന അബാക്കസ്, സംഗീത സാധ്യതകളിലേക്കുള്ള വാതിലായി കീബോർഡ്, വയലിൻ പഠനം, രൂപങ്ങളും ഉള്ളിലെ ചായക്കൂട്ടുകളും പകർത്തുന്ന കൂട്ടുകാരൊത്തുള്ള ഡ്രോയിങ് പരിശീലനം, മാപ്പിള കലാരൂപങ്ങളിലും ഡാൻസിലും പ്രാവീണ്യം നൽകുന്ന പരിശീലനങ്ങൾ, കൂടാതെ കറ്റാർവാഴ, ചേമ്പ്, കോവൽ, തക്കാളി, മരച്ചീനി, മുളക്, വെണ്ട എന്നിങ്ങനെ വിവിധങ്ങളായ പച്ചക്കറികളും മറ്റും കൃഷി ചെയ്യുന്ന ഹരിതഭാവിയിലേക്കുള്ള യാത്രയാകുന്ന ഗ്രീൻ ടീമിന്റെ ഇക്കോ ക്ലബ് എന്നിങ്ങനെ വിവിധങ്ങളായ മേഖലകളിലാണ് ആക്ടിവിറ്റികളുടെ നിര നീളുന്നത്. 10-ഓളം സ്കൂൾ ബസ്സുകളുമായി വിവിധ പ്രദേശങ്ങളിലേക്ക് വിപുലമായ യാത്രാ സൗകര്യവും ഇവിടെ ലഭ്യമാണ്. മാലിക് ദീനാർ പബ്ലിക് സ്കൂളിൽ 2024-25 അധ്യയന വർഷത്തേക്ക് എൽകെജി മുതൽ 9 വരെ ക്ലാസുകളിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചു കഴിഞ്ഞു. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 8089970027 അല്ലെങ്കിൽ 6238159195.
News desk, Media 60, Kothamangalam.